പാണ്ഡവ സൈന്യം തോറ്റുകൊണ്ടേയിരിക്കുകയാണ്. അർജുനന് മനസ്സിലായി ഇങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന്. കാരണം ഇങ്ങനെ പോയാൽ ഒരിക്കലും പാണ്ഡവർ ജയിക്കാൻ പോകുന്നില്ല. ഇവിടെ പാണ്ഡവർക്കും ജയത്തിനും നടുവിൽ ഒരാളിങ്ങനെ നിൽക്കുകയാണ്, പർവ്വതം പോലെ. അയാളിങ്ങനെ നിൽക്കുന്നിടത്തോളം കാലം പാണ്ഡവർ ജയിക്കാൻ പോകുന്നില്ല എന്നുള്ളത് അർജുനന് മനസ്സിലാവും. മറ്റാരുമല്ലത്, നമുക്ക് ഊഹിക്കാവുന്ന ആൾ തന്നെ, അതെ, ഭീഷ്മർ. ഭീഷ്മരിങ്ങനെ നിൽക്കുകയാണ് പാണ്ഡവർക്കും വിജയത്തിനും നടുവിലായിട്ട്. ഭീഷ്മരിങ്ങനെ നിൽക്കുന്നിടത്തോളം കാലം പാണ്ഡവർ ജയിക്കാനും പോകുന്നില്ല. അത് ആരേക്കാളും നന്നായിട്ട് അറിയാവുന്നത് അർജുനന് തന്നെയാണ്. എല്ലാ ദിവസവും വൈകുന്നേരം ശത്രുക്കൾ ഒരുമിക്കുന്ന ഒരു പതിവ്, ഒരു രീതിയുണ്ട് അന്നത്തെ കാലത്ത്. യുദ്ധം കഴിഞ്ഞാൽ ശത്രുതയൊക്കെ മറന്ന് ചിലപ്പോൾ ഒരുമിച്ചിരുന്ന ഒരു ഭക്ഷണം കഴിക്കും വൈകുന്നേരം. ഒമ്പതാമത്തെ ദിവസം വൈകുന്നേരം അർജുനൻ നേരെ പോകുന്നത് ഭീഷ്മരുടെ പാളയത്തിലേക്കാണ്. ഭീഷ്മരെ കാണുന്നു, കാല് തൊട്ട് വന്ദിക്കുന്നു. ഭീഷ്മർ അർജുനന്റെ തലയിൽ കൈവച്ച് വിജയീ ഭവ എന്ന് ആശീർവദിക്കുന്നു. ഈ ആശീർവാദം കേട്ട് ഒരു പുഞ്ചിരിയോട് കൂടിയിട്ട് അർജുനൻ പറയാണ്, ഭീഷ്മ പിതാമഹ, അങ്ങ് ഈ ആശീർവാദം പിൻവലിക്കണമെന്ന്. ഉടനെ ഭീഷ്മർ അല്പം ഗൗരവത്തിൽ ചോദിക്കും, അതെന്തിനാ ആശീർവാദം, എന്തിനാ പിൻവലിക്കണമെന്ന്? അപ്പൊ അർജുനൻ പറയാണ്, അങ്ങേക്കറിയാലോ, അങ്ങേക്ക് തന്നെ കൃത്യമായിട്ട് അറിയാലോ, അങ്ങുള്ളിടത്തോളം കാലം ഞങ്ങൾക്ക് പാണ്ഡവർക്ക് ഈ യുദ്ധം ജയിക്കാൻ സാധിക്കില്ല എന്ന്. പിന്നെ എന്തിനാ ഇങ്ങനെ ഒരു പാഴായ ആശീർവാദം? ഉടനെ ഭീഷ്മർ പറയാണ്, എൻ്റെ ആശീർവാദം ഒരിക്കലും പാഴാവില്ല. നിനക്കെന്താ വേണ്ടത്? വിജയിക്കണം അല്ലേ? അങ്ങനെ എങ്ങനെയാണ് എന്നെ തോൽപ്പിക്കേണ്ടത് എന്നുള്ളത് കൂടിയിട്ട് ഭീഷ്മർ പറഞ്ഞു കൊടുക്കുകയാണ് അർജുനനോട്. പക്ഷെ ഈ കഥയുടെ സന്ദേശം അതിമനോഹരമാണ്. നമുക്ക് വിജയിക്കാൻ ഇനി ശത്രുക്കളുടെ സഹായമാണെങ്കിൽ പോലും അഭ്യർത്ഥിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നാണ് അർജുനൻ കാണിച്ചു തരുന്ന പാഠം. പക്ഷെ പലപ്പോഴും നമ്മളുടെ ഈഗോ ശത്രുക്കളുടേത് പോയിട്ട് സ്വന്തക്കാരോട് പോലും ഒരു സഹായം ചോദിക്കാൻ പലപ്പോഴും നമ്മളുടെ ഈഗോ സമ്മതിക്കാറില്ല. അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് തോന്നും എന്ന് കരുതിയിട്ട് പലപ്പോഴും വേണ്ട സമയത്ത് നമ്മൾ സഹായം പോലും ചോദിക്കാറില്ല. ഇവിടെ അർജുനൻ കാണിച്ചു തരുന്ന പാഠം നേരെ വ്യത്യസ്തമാണ്. Thank you.